ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും സഞ്ചരിക്കുകയാണ്. ഇത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോഗ്രാമാണ്. സംസ്ഥാന ക്യാബിനറ്റിൻ്റെ തീരുമാനപ്രകാരം നടത്തുന്ന പരിപാടിയാണ്. ചീഫ് സെക്രട്ടറിയാണ് ഇതിൻ്റെ കൺവീനർ. ഓരോ ജില്ലയിലെയും ജില്ലാ കളക്ടർമാരും മറ്റുദ്യോഗസ്ഥന്മാരുമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ചുമതലക്കാർ. ഈ ഇത് യഥാർത്ഥത്തിൽ ഈ പരിപാടി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ സംസ്ഥാനത്തെ ജനങ്ങളുടെ നന്മയെ മുൻനിർത്തിക്കൊണ്ട് ഈ നവകേരള സദസ്സ് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് വരേണ്ട പ്രതിപക്ഷം അത് ബഹിഷ്കരി ബഹിഷ്കരിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതിന് വേണ്ടി തയ്യാറായത്. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ തൊണ്ണൂറ്റൊമ്പത് മണ്ഡലങ്ങളിൽ എൽ ഡി എഫും നാൽപ്പത്തൊന്ന് മണ്ഡലങ്ങളിൽ യു ഡി എഫിൻ്റെ എം എൽ എമാരുമാണ് യഥാർത്ഥത്തിൽ അധ്യക്ഷൻ വഹിച്ചുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കേണ്ടത്. എന്നാൽ അതിനൊന്നും അവർ തയ്യാറാവാതെ കേരളത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും എല്ലാ വികസന കാര്യങ്ങളിലും ഒരു വെല്ലുവിളിയോടുകൂടി ബഹിഷ്കരണ സമീപനമാണ് പ്രതിപക്ഷം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള ചരിത്രത്തിലും ഇന്ത്യൻ ചരിത്രത്തിലും ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന മന്ത്രിസഭ ആകെ തന്നെ ജനങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരുന്നത്. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും ഞങ്ങളെ കണ്ടിട്ടുള്ളത് സത്യപ്രതിജ്ഞ ചെയ്ത അവസരത്തിൽ ഞങ്ങൾ എല്ലാവരും ഇരുപത് പേരും മന്ത്രി മുഖ്യമന്ത്രി നിന്നുകൊണ്ട് എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ഫോട്ടോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനുശേഷം ഇപ്പോൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിൻ്റെയും ഇന്ത്യയിലെയും ജനാധിപത്യ ചരിത്രത്തിൽ പുതിയൊരു വികസന രീതിയാണ് ഈ കേരള നവകേരള യാത്ര എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ യാത്രയിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഒന്ന്, ഐക്യകേരള രൂപീകരണത്തിന് ശേഷം കേരളത്തിലുണ്ടായിട്ടുള്ള നേട്ടങ്ങൾ, കോട്ടങ്ങൾ. ഭൂപരിഷ്കരണ നിയമമായിരുന്നാലും വിദ്യാഭ്യാസ നിയമമായിരുന്നാലും സാക്ഷരതാ പ്രസ്ഥാനമായിരുന്നാലും ജനകീയാസൂത്രണ പ്രസ്ഥാനമായിരുന്നാലും എല്ലാവർക്കും വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയായിരുന്നാലും അത്തരം കാര്യങ്ങളൊക്കെ തന്നെ വളരെ ഗൗരവത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ ഏഴര വർഷക്കാലം കേരളത്തിലുണ്ടായ നേട്ടങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യുന്നു, കോട്ടങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യുന്നു. ഇവിടെ നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ എല്ലാ സ്ഥലത്തും ഞങ്ങളിപ്പോൾ ഇത് പതിനാലാമത്തെ ജില്ലയാണ്, അല്ല പതിമൂന്നാമത്തെ ജില്ലയാണ്. നൂറ്റി പതിനൊന്ന് മണ്ഡലങ്ങൾ സഞ്ചരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഓരോ മണ്ഡലങ്ങളിലും രാവിലെ ഒമ്പത് മണിക്ക് ഒരു പ്രഭാത ചർച്ചയുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആൾക്കാരുമായി സംഭാഷണം നടത്തുകയാണ്. ഞാനെന്നിരുന്ന മേശയ്ക്ക് ചുറ്റും ഇരുന്നത് കർഷക തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ, കശുവണ്ടി തൊഴിലാളികൾ തുടങ്ങിയ തൊഴിലാളികളുടെ നേതാക്കന്മാരാണ് എൻ്റെ ഞാനിരുന്ന കസേര പിന്നെ മേശയ്ക്ക് ചുറ്റും ഇരുന്നത്. അങ്ങനെ ഈ സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ട ആൾക്കാരുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയാണ്. അവരെല്ലാം പറയുകയാണ് ഇത് ഞങ്ങളുടെ ഒരു പുതിയൊരു അനുഭവമെന്ന് അവരെല്ലാം പറയുകയാണ്. ഇത് കൂടാതെ തന്നെ എല്ലാവരുടെയും പരാതികൾ സ്വീകരിക്കുകയാണ്. ഏതാണ്ട് അയ്യായിരത്തോളം വരുന്ന പരാതികൾ വരെ ഓരോ മണ്ഡലങ്ങളിൽ നിന്നും കിട്ടുകയാണ്. ആ പരാതികൾ നിശ്ചിത സമയത്ത് തന്നെ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായും മുന്നോട്ട് പോവുകയാണ്. ഇവിടെ പരാതികൾ ഒന്നും പരിഹാരം കാണുന്നില്ല, ചവിട്ടുകുട്ടിയിലാണെന്നുള്ള പ്രചരണമൊക്കെ തന്നെ അടിസ്ഥാനരഹിതമാണെന്നുള്ള കാര്യം ഞങ്ങളിവിടെ സൂചിപ്പിക്കുകയാണ്. ഇവിടെ രാവിലെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കൂടുന്ന പ്രഭാത ചർച്ചയിൽ അവിടെ ഉന്നയിക്കപ്പെടുന്ന എല്ലാ കാര്യങ്ങൾക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ മറുപടി പറയുകയാണ്. രണ്ടായിരത്തി പതിനാറില് പതിനാറ് മുതലുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിച്ചു. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ ഒന്നാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന അവസരത്തിൽ കേരളം വല്ലാത്ത ഒരു അവസ്ഥയിൽ ആയിരുന്നു. വിദ്യാഭ്യാസ രംഗം, ആരോഗ്യ രംഗം, അങ്ങനെ സമസ്ത രംഗങ്ങളും വല്ലാത്ത ഒരു അവസ്ഥയിൽ നിന്ന അവസരത്തിലാണ് രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒന്നാം ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നത്. സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അത് നല്ലൊരു ശതമാനം അടച്ചുപൂട്ടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഇവിടെ ഈ യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്ന എല്ലാവരുടെയും വീടുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു കുട്ടി പ്രൈമറി വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ പിന്നെ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ഏതെങ്കിലും ഒരു ക്ലാസ്സുകളിൽ നമ്മുടെ കുടുംബത്തിൽ നിന്നൊരു കുട്ടി ഉണ്ടായിരിക്കും. കേരളത്തിൽ നാൽപ്പത്തേഴ് ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തോളം വരുന്ന അധ്യാപകരും പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുകയാണ്.
ഏറ്റവും പ്രധാന പ്രാധാന്യം കൊടുക്കേണ്ടത് പൊതുവിദ്യാഭ്യാസ മേഖലയാണ്. ഗവൺമെന്റിന്റെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കെട്ടിടങ്ങൾ കുട്ടികൾക്കിരുന്ന് പഠിക്കുവാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തീരുമാനിച്ചു, ഒരു കാരണവശാലും വിദ്യാ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തെ മുടക്കുന്ന പ്രശ്നമില്ല, പൊതുവിദ്യാഭ്യാസത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സമീപനം സ്വീകരിക്കുന്നതിന് വേണ്ടി തയ്യാറായി. ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനുമുള്ള സമീപനം സ്വീകരിക്കുന്നതിന് വേണ്ടി തയ്യാറായി. അതിൻ്റെയൊക്കെ തന്നെ ഭാഗമായിട്ടാണ് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ ജനാധിപത്യ സംവിധാനത്തിൽ പുതിയൊരു രീതി എന്നുള്ള നിലയിൽ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പ്രഖ്യാപിച്ച പ്രകടന പത്രിക, ആ പ്രകടന പത്രികയുടെ അടിസ്ഥാനത്തിൽ ഓരോ വർഷവും പ്രോഗ്രസ് കാർഡ് പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി തയ്യാറായി. ഓരോ വർഷവും ഓരോ വകുപ്പിന്റെയും പ്രോഗ്രസ് കാർഡ് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു അനുഭവമായിരുന്നു. അങ്ങനെ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ പല പദ്ധതികളും ഇവിടെ നടപ്പിലാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു. ഈ അവസരത്തിലാണ് നിപ്പയും ഓഖിയും കോവിഡും പ്രളയം തുടങ്ങിയ കേരളത്തിന്റെ ദൈനംദിന ജീവിതത്തെ സ്തംഭിപ്പിക്കുന്ന സംഭവവികാസങ്ങൾ ഉണ്ടായത്. ഈ വല്ലാത്ത അവസ്ഥയിലും ജനങ്ങളെ ആകെ തന്നെ ഒന്നാകെ ചേർത്ത് പിടിച്ച് സർക്കാർ മുന്നോട്ട് പോകുന്ന സമീപനമാണ് സ്വീകരിച്ചത്. കോവിഡ് കാലഘട്ടത്തിൽ ലോകത്തെ പല രാജ്യങ്ങളും ഭീതിയോട് ഭീതിയോടുകൂടി അറച്ചു നിന്നപ്പോൾ ആ കാലഘട്ടത്തിലും കേരളത്തിലെ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മാതൃകാപരമായി ഇന്ത്യക്ക് തന്നെ മാതൃകയായി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നതിന് വേണ്ടി കഴിയുന്നത്. ദുരന്തകാലത്ത് നൽകിയ സഹായം തിരിച്ചു പിടിക്കുന്ന അടക്കമുള്ള നിലപാട് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നതിന് വേണ്ടി തയ്യാറായി. കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ നിലയിലുമുള്ള എല്ലാ നിലയിലും കേന്ദ്ര ഗവൺമെന്റ് നമ്മുടെ സഹായങ്ങൾ നിഷേധിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. കേരളത്തിലെ പ്രതിപക്ഷം എന്ന് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ പദ്ധതികളെയും അത് ബഹിഷ്കരിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക കേരള സഭയായിരുന്നാലും കെ-റെയിൽ പദ്ധതിയായിരുന്നാലും ഹൈവേയുടെ വികസനമായിരുന്നാലും എല്ലാറ്റിനെയും എതിർക്കുന്ന സമീപനമാണ് കേരളത്തിലെ പ്രതിപക്ഷം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ഭാവി വികസനത്തെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് നവംബർ മാസം ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ തിരുവനന്തപുരത്ത് നടന്ന കേരളീയം പദ്ധതി ഇരുപത്തഞ്ച് സെമിനാറുകൾ സംഘടിപ്പിച്ചു. ആ സെമിനാർ കേരളത്തിന്റെ ഭാവി വികസനത്തെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യുന്ന പദ്ധതികളായിരുന്നു. അതെല്ലാം ബഹിഷ്കരിക്കുന്ന സമീപനമാണ് യു ഡി എഫ് സ്വീകരിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഈ നിലയിൽ എല്ലാ കാര്യങ്ങളെ കാര്യങ്ങളോടും കേന്ദ്ര ഗവൺമെന്റിനോട് ചേർന്നുകൊണ്ട് ബഹിഷ്കരിക്കുന്ന സമീപനമാണ് യു ഡി എഫ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് ന്യായമായി ലഭിക്കേണ്ട സഹായം പോലും കേന്ദ്ര ഗവൺമെന്റ് നിഷേധിക്കപ്പെടുകയാണ്. ഏതാണ്ട് അമ്പത്തേഴായിരത്തി നാനൂറ് കോടി രൂപയാണ് ഈ വർഷം കേന്ദ്ര ഗവൺമെന്റ് നമ്മുടെ നമുക്ക് നൽകേണ്ടത്. അതിനെയൊക്കെ തന്നെ നിഷേധിക്കുന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ട് ഇരിക്കുന്നത്.